ഇത് ഞാൻ കർക്കിടക വാവിൻ്റെ അന്നെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാവിന് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ റെഡിയാക്കി വെച്ചതാണ്. ഞാനും കുട്ടേട്ടനും കൂടെയായിരുന്നു കടയിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അരിയും പിന്നെ കുറച്ച് പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങൾ, പച്ചക്കറി എല്ലാതൊന്നുമില്ല, മല്ലിച്ചപ്പും പുതിനയും പിന്നെ ക്യാരറ്റും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. ചേച്ചി ചോറിനുള്ള വെള്ളമൊക്കെ സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വരുമ്പോൾ ചായക്ക് പരിപ്പ് വട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് വടയും കാപ്പിയും കുടിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇത് വാവ് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയി. വേറെ ഒന്നുമല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വലിയൊരു അപകടം നടന്നു കേട്ടോ. ഞങ്ങളുടെ തൊട്ട അയൽവാസി. അപ്പം എന്താണെന്ന് വെച്ചാൽ അവരുടെ വീടിൻ്റെ മുകളിലൂടെ ഒരു വലിയൊരു തെങ്ങ്, ഒരു ആജാനബഹു തെങ്ങ് വീണു. അപ്പോൾ ഈ തെങ്ങ് വീഴുന്ന സമയത്ത് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. കുഞ്ഞു കുട്ടി വരെ ഉണ്ട് കേട്ടോ. ഒരു വയസ്സ് അടുത്ത മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ആ കുഞ്ഞു കുട്ടി, പിന്നെ അതിൻ്റെ ചേച്ചി, കുട്ടികളുടെ അച്ഛൻ, അപ്പോൾ അവർ മൂന്ന് പേരും അവിടെ റൂമിൽ ഉറങ്ങുമായിരുന്നു. ഏകദേശം രാവിലെ ഒരു 6 മണി 6:30 ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ എണീറ്റ് കിച്ചണിലേക്ക് എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ചായ പരിപാടിയൊക്കെ ഇങ്ങനെ നോക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്താണ് ഭയങ്കര എന്തോ ഒരു സൗണ്ട്, എന്തോ വണ്ടി എന്തോ മറിഞ്ഞതാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പെട്ടെന്ന് മുറ്റത്തേക്ക് ഇറങ്ങി ഓടിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അവരുടെ വീടിൻ്റെ മുകളിലൂടെ തെങ്ങ് ഇങ്ങനെ വീണ് കിടക്കുക. ശരിക്കും പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്ത ഒരവസ്ഥയായി പോയി. കാരണം അതിൻ്റെ ഉള്ളിൽ ആളുകളുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടോ, രക്ഷപ്പെട്ടിട്ടുണ്ടോ, എന്താ പറ്റിയതൊന്നും നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആകെ ടെൻഷൻ അടിച്ചൊരു സമയം. എന്തായാലും ഓടി അവിടെ എത്തിയപ്പോൾ ആർക്കും അപകടം കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല, പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. ഓട് പൊട്ടിത്തെറിച്ചിട്ട് അല്ലറ ചില്ലറ ചെറിയ മുറികൾ ഏട്ടനെന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവരുടെ അമ്മയ്ക്കും പുറത്തിങ്ങനെ വേദന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലാതെ എന്തോ ദൈവാധീനം കൊണ്ട്, ഒരു ഭാഗ്യം കൊണ്ടെന്ന് പറയാം, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആ കുട്ടികളുടെ കാര്യം ആലോചിച്ചിട്ടാണ് കേട്ടോ ഭയങ്കര, കാരണം അതിൻ്റെ ആ റൂമിൻ്റെ ഉള്ളിൽ ഉറങ്ങുകയാണല്ലോ. അപ്പോൾ ഈ ഉറങ്ങുന്ന സമയത്താണല്ലോ ഈ ഒരു അപകടം. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ റൂമും വീടൊക്കെ ആയി കിടക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അങ്ങനെ അത്രയും ഡേഞ്ചറായിട്ടുള്ളൊരു അവസ്ഥ കേട്ടോ. അവിടേക്ക് ചെല്ലുന്നവരും കരയുക, അവിടെ ഉള്ളവരും കരയുക, എല്ലാവരും പൊട്ടിക്കരഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. വീട് പോയതിനല്ല, വീടിപ്പോൾ ഏതായാലും അവർ വേറെ പുതിയ വീടുണ്ടാക്കാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ അവർക്ക് റെഡി ആയിട്ടുള്ളതാണ്. അപ്പോൾ വീട് പോയല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ ഒരു അപകടം പറ്റിയല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ പിന്നെ ചെറിയ കുട്ടികളൊക്കെ കൊണ്ട് നമ്മൾ താമസിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ലേറ്റായത്. പിന്നെ അതൊക്കെ കഴിഞ്ഞേരെ പിന്നെ അവർ വേറൊരു വീട്ടിലേക്കൊക്കെ മാറി. പിന്നെ ആ വീട്ടിലെ സാധനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യലും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. നമുക്ക് ഈ ന്യൂസിലൊക്കെ ഇങ്ങനെ കണ്ടും കേട്ടൊക്കെ ഉള്ള അറിവല്ലേ ഉള്ളൂ. അവിടെ മരം വീണു, ഇവിടെ കെട്ടിടങ്ങൾ തകർന്നു വീണു, മഴേൻ്റെ ഓരോ പ്രശ്നങ്ങൾ, കാറ്റിൻ്റെ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. വലിയൊരു തെങ്ങ് വീഴുക, വീട് മൊത്തമായിട്ട് തകരുക, അതിൻ്റെ ഉള്ളിലുള്ള ആളുകൾ എന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ രക്ഷപ്പെട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഞാൻ എന്നെ തന്നെയാണ് കേട്ടോ ആലോചിച്ചത്. കാരണം ഞാനും ഇതേപോലെ മക്കളെയും കൊണ്ട് താമസിക്കുന്നതല്ലേ. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ ഭാഗത്തുണ്ട് കേട്ടോ ഇതേപോലെ തന്നെ വലിയൊരു തെങ്ങുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം മുതലേ ഞങ്ങളത് പറയുന്നുണ്ട് കേട്ടോ. മഴയും കാറ്റൊക്കെ തുടങ്ങുമ്പോഴേക്കും ഞങ്ങളിങ്ങനെ പറയാറുണ്ട് അത് മുറിക്കണം, കാരണം കാറ്റടിക്കുമ്പോഴേക്കും അതിങ്ങനെ വീടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ആടി വരും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ പേടിയായിരുന്നു, അതെങ്ങാനും വീഴുമോ അങ്ങനെയൊരു പേടിയായിരുന്നു. പിന്നെ ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെയാണല്ലോ ആലോചിക്കുക, ദൈവമേ അവിടെ വീണു, ഇനിയിപ്പോൾ ഈ ഒരു തെങ്ങുണ്ട്, ഇതിൻ്റെ അവസ്ഥ എന്താണാവോ, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ആകെ ടെൻഷൻ അടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. ഞാനിങ്ങനെ പറയാൻ തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളത് പിന്നെ വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ അന്ന് എന്തൊക്കെ നടന്നു എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ചേച്ചി ബിരിയാണിക്കുള്ള ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുത്തു. അപ്പുറത്തെ അടുപ്പിൽ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ചിട്ടില്ല, പക്ഷെ അതിൻ്റെ മുന്നേ തന്നെ ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സവോള ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒന്നോ രണ്ടെണ്ണോ എങ്ങാനും എടുത്തിട്ടുണ്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, രണ്ടെണ്ണം തോന്നുന്നു എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ നീരെടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടിങ്ങൊക്കെ ഞാനങ്ങ് ഏറ്റെടുത്ത പണിയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും കുക്കിങ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേഗം കട്ടിങ്ങിനാണ് നിൽക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വെക്കലും ഒക്കെ ചേച്ചി അങ്ങ് ചെയ്യും കേട്ടോ. അപ്പോൾ സവോളയും തക്കാളിയും പിന്നെ മല്ലിച്ചപ്പ്, പുതിന അങ്ങനെ കട്ട് ചെയ്യാനുള്ളതൊക്കെ ഞാനങ്ങ് കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുത്തു. ഒതുക്കി വെക്കാനുള്ളതൊക്കെ പിന്നെ ചേച്ചി ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കടയിൽ നിന്ന് വരുന്ന മുന്നേ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സവോള ഏകദേശം ഒന്ന് റെഡിയായി വന്ന സമയത്ത് നല്ല ബ്രൗൺ കളർ ആവാനൊന്നും നിന്നിട്ടില്ല കേട്ടോ.
ജസ്റ്റ് ഒന്നിങ്ങനെ കുഴഞ്ഞു വന്ന സമയത്ത് തന്നെ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എത്ര തക്കാളിയാണ് എടുത്തത്, എത്ര സവോള എടുത്തത് എന്നൊന്നും ഞാൻ എണ്ണ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ 1.5 കിലോ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനിടയ്ക്ക് ഇതേ അടുക്കളയ്ക്ക് ഒരു ആളെത്തിയിട്ടുണ്ട്. നമ്മൾ ഗോതമ്പ് വെച്ചിട്ടുള്ള പാത്രത്തിൽ നിന്ന് വന്ന് കൊത്തി കഴിക്കിയിരുന്നു. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, കുറച്ച് ഗോതമ്പ് എടുത്തിട്ട് പുറത്തേക്ക് ഇട്ട് കൊടുത്തേക്ക്, എന്നാൽ പിന്നെ അടുക്കളയ്ക്ക് കയറി വരൂല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, ഇവരിങ്ങനെ കൂടെയുള്ള എല്ലാ കോഴികളെയും വിളിച്ച് വരുത്താറുണ്ട്. അപ്പം ഈ കോഴി എന്തേ ആവോ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന കോഴിയാന്ന് തോന്നണു. ആരെയും വിളിച്ച് വരുത്തിയിട്ടില്ല. ഒരു കോഴി അപ്പുറത്തുണ്ടായിരുന്നത് കണ്ടറിഞ്ഞു വന്നു കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ എവിടെയോ പറമ്പിലോ എവിടെയോ ആണ്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ, അവർ കഴിക്കട്ടെ. നമുക്ക് കഴിക്കാനുള്ളത് ഇതേ ആവുന്നേ ഉള്ളൂ. അപ്പോൾ തൈര് ഞങ്ങൾ വന്നപ്പോൾ ഒരു പാക്ക് തൈര് കൊണ്ടുവന്നിരുന്നു. പക്ഷെ അത് കവറ് അടി പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ ഒലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അപ്പുറത്തെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. ഈ സമയത്ത് ഒഴിച്ചിട്ടില്ല. പിന്നെ ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇത് മൂന്നും കൂടെ ഒതുക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് പെരിഞ്ജീരകത്തിൻ്റെ ഒക്കെ പൊടിയാണ്. പിന്നെ പച്ചമുളക് ഒതുക്കിയത്. ഇതൊന്നും അളവ് എന്നോട് ചോദിക്കരുത്, കാരണം ഇതൊന്നും എത്ര എടുത്തത് എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല, കടയിൽ പോയതായിരുന്നു. അതുകൊണ്ട് എത്രയാണ് എടുത്തതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ചെറുനാരങ്ങ നീര്, അത് കുരു മാറ്റി വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. കഴിക്കുമ്പോൾ ഒരു എന്താ പറയുക, കയ്പുണ്ടാവും അല്ലെങ്കിൽ നമ്മൾ കടിക്കുമ്പോൾ. അപ്പം അത് നമുക്ക് കടിക്കാൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുരു ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ അങ്ങ് ഇളക്കിയെടുക്കുക. എല്ലാ മസാലകളും എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ഇളക്കിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചോറിന് വെച്ച വെള്ളം ഏകദേശമൊക്കെ തിളയ്ക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൊടികളാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെനിക്ക് ശരിക്ക് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റണുണ്ടായിരുന്നില്ല, കാരണം ക്യാമറയിലേക്ക് ഇങ്ങനെ പുക വന്നിട്ട് എനിക്ക് വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു മാക്സിമം ഒപ്പിയെടുക്കുന്നുണ്ട്. പിന്നെ അതേ തൈര് ഒഴിക്കുകയാണ് കേട്ടോ. തൈര് ആ പാക്ക് മുഴുവൻ ഒഴിച്ചിട്ടൊന്നുമില്ല, ഏകദേശം ഒരു പകുതിയാണ് ആദ്യം ഒഴിച്ചത്. പിന്നെ ചേച്ചി പുളി കുറവാണെന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടെ അതിലൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബിരിയാണി മസാലയാണ് ചേർക്കുന്നത്. ഞങ്ങൾ നെയ്യിലല്ല കേട്ടോ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതായത് നെയ്യ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും ലാസ്റ്റ് ചോറിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഒഴിക്കുമല്ലോ RKG, അതിനു വേണ്ടി മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കി നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഡാൽഡ ഇവിടെ വാങ്ങാറില്ല, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ല ഡാൽഡ. അത് നമ്മൾ കഴിക്കുമ്പോൾ ഒരു എന്താ പറയുക, വേറൊരു ടെക്സ്ചറാണ് ആ നെയ്യിന്. അപ്പോൾ അതാർക്കും ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി എടുത്തുകൊണ്ട് വന്നു, ചേച്ചി ഇട്ടു. ഒരു സ്പൂൺ എങ്ങാനാണ് തോന്നുന്നു. പിന്നെ നമ്മൾ ചേർക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മാത്രമേ നമ്മുടെ ബിരിയാണിയിൽ ഇട്ടിട്ടുള്ളൂ. ആ കുത്തുന്ന മഞ്ഞ കളർ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് മഞ്ഞൾ വളരെ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞു വെച്ചത് ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കറിവേപ്പില എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു ഫ്രിഡ്ജിലുണ്ട് കറിവേപ്പില, എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എടുത്തു കൊണ്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ നാടൻ കറിവേപ്പിലയാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങാറില്ല ഇവിടെ. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ കറിവേപ്പില ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവാറാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ എത്ര ഉണ്ടാക്കിയിട്ട് ഈ സാധനം ഉണ്ടാവുന്നില്ല കേട്ടോ. ഞാനും അച്ഛനും ചേച്ചിയൊക്കെ ഇങ്ങനെ ഈ ഇതിൻ്റെ കറിവേപ്പിലേൻ്റെ തൈ കുഴിച്ചിടാറുണ്ട്. പക്ഷേ ഒരു അത്യാവശ്യം വലിപ്പത്തിൽ അങ്ങ് ഉണ്ടായി വരും, പിന്നെ അതങ്ങ് കേടന്നു പോവും, ഇലകളൊക്കെ നാശമായി പോവും, മരം ഉണങ്ങിപ്പോവും, അങ്ങനെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പോൾ എത്ര അങ്ങോട്ട് ശ്രമിച്ചിട്ടും അത് മാത്രം വീട്ടിലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മോളേച്ചീൻ്റെ വീട്ടിലൊക്കെയാണ് കേട്ടോ പോവാറുള്ളത് കറിവേപ്പിലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതും അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ കറിവേപ്പിലൊക്കെ ഇട്ടു, ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഞാൻ പിന്നെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പണിയെടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിലോ ഒക്കെ അല്ലൂനിങ്ങനെ വന്നിട്ട് ഭയങ്കര സ്നേഹപ്രകടനമായിരിക്കും കേട്ടോ. വേറെ ചില ഉദ്ദേശങ്ങൾ കൊണ്ടാണ്, എന്നാലും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദേ കുറച്ചുകൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു, ഉപ്പ് നോക്കിയിട്ട്. ഇനി ചിക്കൻ ഇട്ടതിന് ശേഷം ഒന്നും കൂടെ മസാലകളൊക്കെ ഒന്നും കൂടെ ചേച്ചി നോക്കൂ കേട്ടോ, എല്ലാം സെറ്റാണോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ചേർക്കാനുള്ള സമയമായിട്ടുണ്ട്. രണ്ടടുപ്പും ഇങ്ങനെ നിൽക്കാതെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഒരു റെസ്റ്റും ഇല്ലാതെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഉണ്ടല്ലോ ഈ നമ്മുടെ ബിരിയാണി പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ലാസ്റ്റ് നമ്മൾ കിടക്കാനായ സമയത്ത് ഈ അടുപ്പിൻ്റെ ആ ഒരു കോലം കാണാനായിരുന്നു. കോലമല്ല കേട്ടോ, നമ്മുടെ കനൽ മൊത്തം നിറഞ്ഞിട്ട് അടുപ്പ്. അപ്പോൾ ചേച്ചി പറഞ്ഞു ചെയ്തു കേട്ടോ, രാവിലെ ആകുമ്പോഴേക്ക് തീ കത്തിക്കാൻ പ്രയാസമായിരിക്കുമോ, കാരണം അത്രയും കനലായിരുന്നു കേട്ടോ. നിൽക്കാതെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഇപ്പം എന്താ, അങ്ങനെ ഏതായാലും നമ്മൾ ചിക്കനൊക്കെ ചേർത്തു. മസാലയൊക്കെ എല്ലാ സ്ഥലത്തേക്കും ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിക്കുക കേട്ടോ. ഒരു ഫുള്ള് വേവണ്ട, എങ്ങനെയായാലും ഒരു പകുതി വേവ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും അരി ഇടാനുള്ള സമയമായിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിട്ടു, പിന്നെ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 1.5 കിലോ അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് ഏറെയായിരുന്നു കേട്ടോ. പിറ്റേന്നേക്കും കൂടെ ഈ ബിരിയാണി ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ഞങ്ങൾ ആൾ വളരെ കുറവല്ലേ ഉള്ളൂ, ഇവിടെ മക്കളൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ രാത്രിയും അങ്ങനെ വല്ലാണ്ട് കഴിക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേന്നേക്കും ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ട് ചിക്കൻ വേവുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് താഴേക്കൊന്ന് പോന്നു കേട്ടോ. കാരണം ഇവിടെ കുട്ടാറിനും മക്കളെല്ലാവരും കൂടെ കടയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. വെറുതെ സാധനങ്ങളൊന്നും വാങ്ങാനൊന്നുമില്ല, പക്ഷേ ഒന്ന് ചുറ്റി കറങ്ങുക, അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ബൈക്കിൽ വെറുതെ ഒന്ന് ചുറ്റി കറങ്ങുക അങ്ങാടി വരെ. എന്നിട്ട് എന്തെങ്കിലും ഒരു 2-3 മിഠായിയൊക്കെ വാങ്ങി പോരുക, അത്രേ ഉള്ളൂ കേട്ടോ. ആ ഒരു മൈൻഡിലാണ് പോവണത്. കാര്യമായിട്ട് സാധനങ്ങളൊന്നും വാങ്ങാനില്ല. ഇത് ദിയേൻ്റെ തലേന്ന് ഉദിച്ച് വന്നിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങാടിയിലൊരു എന്തോ ഒരു സ്റ്റിക്കറിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനത് മറന്നു കേട്ടോ. അപ്പം ആ ഒരു സ്റ്റിക്കർ അപ്പോൾ 10 രൂപ എങ്ങാനും ആണ്. അതിൽ ഒരുപാട് സ്റ്റിക്കേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അച്ഛനെ ഇങ്ങനെ സോപ്പിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം മഴ കാരണം മക്കളെയും കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ ബൈക്കിന് പോകുമ്പോൾ. അപ്പോൾ അഭിയും ദിയും പോകുന്ന കണ്ടാൽ അല്ലൂനും എന്തായാലും നിർബന്ധമായിട്ടും കൂടെ പോകേണ്ടി വരും. അപ്പോൾ പിന്നെ മഴ കാരണം അവർക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അത്യാവശ്യം അവർക്ക് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു. പോവണ സമയത്ത് മഴയൊന്നുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് റെഡി ആയതാണ് കേട്ടോ. പിന്നെ കുട്ടാറിനും തന്നെ ഫ്രീ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഐഡിയ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഒരു പ്ലാൻ ഇട്ടതാണ് നമുക്ക് അങ്ങാടി പോയി വരാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവരെന്ത് പറഞ്ഞാലും അതിന് കുട്ടാട്ടൻ ഓക്കെയാണ് കേട്ടോ. പിന്നെ ഞാനാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എതിർക്കുക. കുട്ടാറിന് അങ്ങനൊരു എതിർപ്പൊന്നും പറയാറില്ല കേട്ടോ. അവരുടെ ഇഷ്ടം അതിലേക്ക് അങ്ങോട്ട് നിന്ന് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അവർ റെഡി ആവുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ നുമീൻ്റെ കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നുമി കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കുട്ടാറിൻ്റെ ടീഷർട്ടിൻ്റെ ഉള്ളിലാണ് നുമീൻ്റെ തല കൊണ്ടുവച്ചിട്ടുള്ളത്. അങ്ങനെ ആ ചൂട് തട്ടി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കൂട്ടിൽ കിടക്കാൻ ഇപ്പോൾ ഭയങ്കര മടിയാണേ. കൂട്ടിലേക്ക് ആക്കുന്ന സമയത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മടിയിലൊക്കെ വെച്ചിരിക്കുക, അതേപോലെ കയ്യിലിരിക്കുക. ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് തലയാണ് കേട്ടോ. തലേന്ന് എന്തൊക്കെയോ കൊത്തി തിന്നൊക്കെ കാണാം. പക്ഷെ ഞങ്ങളെ വീട്ടിൽ ആരെ വീട്ടിലും പേനൊന്നുമില്ല. തലയിൽ ആരെ തലയിലും പേനൊന്നുമില്ല. പക്ഷെ എന്തൊക്കെയോ കൊത്തി തിന്നുന്ന പോലെ ഇങ്ങനെ തലയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത് കാണാം. എനിക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പേടി. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കിങ്ങനെ കൈ പിടിക്കാനോ അതൊന്നും എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ല എന്നല്ല, എനിക്കെന്തോ ഒരു പേടിയെന്നിട്ട് പറയാനും പറ്റൂല, എന്നാ പേടിയാണേനും അങ്ങനെ ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ നുമീനെയൊക്കെ കൂട്ടിലാക്കിയതിന് ശേഷം അവർ ഇറങ്ങി അങ്ങാടിയിലേക്ക് പോകാൻ ഇറങ്ങി. അപ്പം ഞാനും അവരെ കൂട്ടത്തിൽ തന്നെ ഇറങ്ങി കേട്ടോ. ഞാൻ പോകുന്നില്ല, ഞാൻ നമ്മുടെ ബിരിയാണി പരിപാടി അവിടെ ബാക്കി ഷൂട്ട് ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഏട്ടൻ്റെ വീട്ടിലെത്തി. അപ്പോഴേക്ക് ചേച്ചി പറഞ്ഞു ചോറ് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് വേവണ്ടല്ലോ, കാരണം ബാക്കി നമ്മുടെ ദമ്മെന്ന് വേവുമല്ലോ. അപ്പോൾ പിന്നെ അത് കൊട്ടക്കൈയിലൊക്കെ വെച്ചിട്ട് ഊറ്റിയെടുക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ നമ്മളിങ്ങോട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ചിക്കൻ്റെ പാർട്സ് ഉണ്ടല്ലോ, അത് അച്ഛന് വേണ്ടിയിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ. അച്ഛൻ ചിക്കൻ കഴിക്കാറില്ല, ചിക്കൻ്റെ പാർട്സ് കഴിക്കും. അപ്പോൾ അച്ഛനെ അതൊരു കറിയാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചേച്ചി ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ ക്യാമറ പിടിച്ചിരിക്കുന്ന പണി മാത്രമേ എനിക്കുള്ളൂ, ഹെൽപ്പ് ചെയ്യണമൊന്നുമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ചേച്ചീനോട് ചോദിച്ചതാണ് കേട്ടോ, ഞാൻ ഊറ്റണോ, ഞാൻ ഹെൽപ്പ് ചെയ്യണോ, ഞാൻ എടുക്കണോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ചേച്ചി വേണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ ചേച്ചിക്ക് സിമ്പിൾ, നിസാരം. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറൊക്കെ ഊറ്റിയെടുത്തു. ഇനി ചിക്കനിലേക്ക് ഇടാൻ നിൽക്കുകയാണ് കേട്ടോ. ഇച്ചിരി വെള്ളം ഉണ്ടായിരിക്കും ചിക്കനിൽ, കാരണം അല്ലെങ്കിൽ അടി പിടിക്കുമല്ലോ. എന്നാൽ ചിക്കൻ മുങ്ങിയിരിക്കുന്ന അത്രയും വെള്ളമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു ഗ്രേവി മാത്രം. അപ്പോൾ അതേ ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് ഇങ്ങനെ നിരത്തി കൊടുത്തതിന് ശേഷം മല്ലിച്ചപ്പും പുതിനയും പിന്നെ കുറച്ച് ഗരം മസാലയുടെ പൊടി ഇങ്ങനെ ചേച്ചി വെതറി കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത്തവണ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ സവോള വറുത്ത് കോരി മാറ്റി വെച്ചിട്ടില്ല കേട്ടോ. ചേച്ചി പറഞ്ഞു അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ആദ്യമൊക്കെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഈ നമ്മൾ ദമ്മിടുന്ന സമയത്ത് മല്ലിച്ചപ്പും പുതിനയൊക്കെ ചേർത്തിട്ട് അതിൻ്റെ കൂടെ സവോള വറുത്തതും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, വറുത്ത് കോരി മാറ്റി വെച്ചിട്ടില്ല. അപ്പം ഇത് മാത്രമാണ് കേട്ടോ ദമ്മിലിട്ടത്. അങ്ങനെ ഫസ്റ്റ് ലെയറൊക്കെ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ലെയറും ഇട്ട് കൊടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ലാസ്റ്റ് നമ്മൾ ഈ ദമ്മ് പൊട്ടിക്കുന്ന സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തത് ലാസ്റ്റാണ്, RKG നെയ്യ് ഒഴിച്ചു കൊടുത്തത്.
അപ്പം നമ്മുടെ ബിരിയാണീൻ്റെ പണികളൊക്കെ ഏകദേശം സെറ്റായി. ദമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞു എന്നാണല്ലോ. അപ്പോൾ ഇത് ചേച്ചി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കനലെടുത്ത് മാറ്റുകയാണ്, അല്ലെങ്കിൽ അടി പിടിക്കുകയും ചെയ്യും, പിന്നെ വേവ് ഏറുകയും ചെയ്യും. ഇത് അത്യാവശ്യം വെന്ത സാധനമല്ലേ, അപ്പോൾ പിന്നെ അത്ര മതി എന്ന് വിചാരിച്ചു. പിന്നെ അതേ അച്ഛൻ്റെ കറിയാണ് കേട്ടോ, അച്ഛനുള്ള കറിയാണ് പാർട്സ് കറി, ചിക്കൻ പാർട്സ്. അപ്പം അത് അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ ഇതിപ്പോൾ എന്താ ചേച്ചി കാണിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ വെച്ചിട്ട് എടുത്തിട്ട് പിന്നെ അവിടെ തന്നെ വെച്ചതാണ്. വേണോ വേണ്ടേന്നുള്ള ഡൗട്ടിലാണ് തോന്നണു, എനിക്കറിയില്ല. വീഡിയോയിലെന്തോ പെട്ടതാണ്. അത് കഴിഞ്ഞേരം പിന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ സംസാരത്തിൻ്റെ ഇടയിൽ അതൊക്കെ പറയാൻ വിട്ടുപോയതാണ്. ചിക്കനിലേക്ക് എല്ലാ മസാലകളും നമ്മൾ ഈ ബിരിയാണിയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള സകല മസാലകളും ചേർത്തിട്ട് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്, മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ മുന്നേ നമ്മൾ മസാല കൂട്ടി വെച്ചാൽ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ അച്ഛൻ അങ്ങാടിയിൽ നിന്ന് വരുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ അച്ഛൻ എന്താ കൊണ്ടുവന്നത് നോക്കാൻ വേണ്ടിയിട്ട് ക്യാമറയൊക്കെ എടുത്ത് ഓടിയതാണ്. അപ്പോൾ ഉണക്കമീനാണ് കേട്ടോ മാറ്റി വെച്ചിട്ടുള്ളത്. സ്രാവാണോ പിന്നെന്തോ വേറെ എന്തോ ഒരു പേരും കൂടെ ചേച്ചി പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ എന്തോ ഒരു മീനാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവിലുണ്ടായിരുന്നു, സാധാ അവിൽ കേട്ടോ. അപ്പോൾ ചേച്ചി എന്തുണക്കലാന്നറിയാൻ വേണ്ടിയിട്ട് കെട്ടഴിച്ച് നോക്കുകയാണേ. സ്രാവ് തന്നെയായിരുന്നു കേട്ടോ, സ്രാവാണെന്ന് തോന്നണു, അതിൻ്റെ ആ ഒരു തോലൊക്കെ കണ്ടിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയാണ് കേട്ടോ, നല്ല ഉപ്പുള്ള മീനാണ്, ഭയങ്കര ഉപ്പായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കുറേ മുന്നേ കുറച്ച് വെള്ളത്തിൽ ഒരു കഷ്ണം പേപ്പറൊക്കെ ഇട്ട് വെച്ചാൽ പിന്നെ നമ്മൾ ആ ഉണ്ടാക്കാൻ എടുക്കുന്ന സമയമാകുമ്പോഴേക്കും അതിൻ്റെ ഉപ്പ് ഏകദേശമൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ആ സമയത്ത് ചേച്ചി പാത്രം പുറത്തുനിന്ന് കഴുകാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുവച്ചതാണ്. നമ്മളുണ്ടല്ലോ വീട്ടിലെന്തെങ്കിലും ചിക്കനോ മീനോ ഒക്കെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഈ പൂച്ചകൾക്ക് ഒരു പ്രത്യേക കഴിവാണല്ലോ അത് മണം പിടിച്ചിങ്ങനെ വരാൻ. അപ്പോൾ ഒരു പൂച്ച അങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റിക്കർ എത്തി. ഈ സ്റ്റിക്കറാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്തോ ഞാനതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എന്തോ ഒരു പേരുണ്ട്. അപ്പോൾ കാര്യമായിട്ട് ദിയ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്റ്റിക്കർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അല്ലു എന്തൊക്കെയോ മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഡാർക്ക് ഫാൻറ്റസി ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓറിയോ ബിസ്ക്കറ്റ്, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ. അപ്പോൾ കുട്ടാട്ട അല്ലുവിനോട് ചോദിച്ചിരുന്നു അത്രേ അങ്ങാടിയിൽ നിന്ന് എന്തെങ്കിലും വണ്ടികൾ, എന്തെങ്കിലും ടോയ്സ് ഉണ്ടല്ലോ, കളിപ്പാട്ടം, അങ്ങനെ എന്തെങ്കിലും വേണോന്ന് അത് കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വേണോ വാങ്ങി തരണോ എന്നുള്ളത്. പക്ഷേ അപ്പോൾ അല്ലു പറഞ്ഞു വേണ്ട, ഇങ്ങനെ കഴിക്കാൻ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവന് കാര്യമായിട്ട് കഴിക്കാൻ മതി. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, എല്ലാവരും അങ്ങാടിയിൽ നിന്ന് വന്നാൽ എന്താ കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അല്ലു ചോദിക്കാറുണ്ട്, ചോദിച്ച് വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ ഈ അങ്ങാടിക്ക് പോയിട്ട് ഞങ്ങൾക്ക് എന്താ കൊണ്ടുവന്നതെന്ന് നിങ്ങളെ ചോദിക്കുകയാണ് കേട്ടോ, അമ്മയും ചേച്ചിയും എല്ലാവരും കൂടെ. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് ഓടിപ്പോയിട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഫാനൊക്കെ ആളൊറ്റയ്ക്ക് തന്നെ ഇട്ടതാട്ടോ, ഫാനൊക്കെ ഒറ്റയ്ക്ക് ഇട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ എടുത്തു പോയിരുന്നപ്പോൾ അവിടുന്ന് അപ്പുറത്തുനിന്ന് മാറിയിരിക്കുകയാണ് കേട്ടോ. അവൻ കഴിക്കണ മിഠായി എങ്ങാനും കൊടുക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അങ്ങനെ. അപ്പോൾ നല്ല രസമാണല്ലേ ഇങ്ങനെ ഓരോ കളികളൊക്കെ ഇതിനിടയ്ക്ക് ഇങ്ങനെ കാണാൻ. പിന്നെ അതേ ഞാൻ വീണ്ടും ക്യാമറ എടുത്തുകൊണ്ട് കിച്ചണിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. കിച്ചണിൽ എന്താണ് അടുത്ത പരിപാടി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് എന്ന് വെച്ചാൽ തേങ്ങ, കറിവേപ്പില, പിന്നെ മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഉപ്പ്, ഇത് മൊത്തത്തിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതൊന്ന് നന്നായിട്ട് അരയണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷം ചേച്ചി കുറച്ച് വിനാഗിരി ഉണ്ടല്ലോ ഒരു പുളിക്ക് വേണ്ടിയിട്ട്, അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മുടെ പാകത്തിന് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ആഡ് ചെയ്യാം. അതൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് പിന്നെ അതൊന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. ഉപ്പും എരിവും ഒക്കെ കറക്റ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ അതൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് വിനാഗിരി മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സിയിലൊന്ന് കറക്കുക കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. പിന്നെ ചമ്മന്തി മാത്രമല്ല, തൈര് എടുത്തിട്ടുണ്ടായിരുന്നു. തൈര് സവോളയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ പെട്ടിട്ടില്ല, കാരണം എൻ്റെ ഫോണിൽ അപ്പോഴേക്ക് ചാർജ് കഴിഞ്ഞിട്ട് ഞാനവിടെ ചാർജ് ചെയ്യാൻ വെച്ചു. അപ്പോൾ ആ സമയത്താണ് ചേച്ചി തൈരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സന്ധ്യാസമയമായി വിളക്ക് വെച്ചു. അമ്മ വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലൂന് പിന്നെ വിളക്ക് വെച്ചിട്ട് നാമം ചൊല്ലണം എന്നുള്ളതൊക്കെ നന്നായിട്ട് അറിയാം. കാരണം നമ്മൾ താഴെ നാമം ചൊല്ലുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് നാമം ചൊല്ലുമ്പോൾ അല്ലൂനെയും കൂട്ടാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ശീലാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അവനറിയാം. പിന്നെ ഇപ്പോൾ ഈ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ അല്ലു അമ്മ അങ്ങനെ പറഞ്ഞു കേട്ടോ, ഞാൻ അല്ലുവിനോട് മിണ്ടൂല, ഈ അങ്ങാടിയിൽ നിന്ന് വന്നിട്ട് എനിക്കൊന്നും കൊണ്ട് തന്നിട്ടില്ലല്ലോ, മിഠായി കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന് പരാതി പറഞ്ഞപ്പോൾ ഇപ്പം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് താഴേക്ക് പോയതാണ് കേട്ടോ അമ്മയ്ക്ക് മിഠായി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുകയാണേ.
രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് ഉണ്ടായിരുന്നു ഫ്രൈ ചെയ്യാൻ. പിന്നെ ഇപ്പം ഞാൻ ഈ കാണിച്ചത് ഏട്ടൻ കടയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. എല്ലാവരും വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതണം, അല്ലെങ്കിൽ കുട്ടികളുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ഒന്നും കൊണ്ടുവരാതെ അവരാരും വരാറില്ല കേട്ടോ. ഏട്ടനായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ കുട്ടനായിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളായിട്ടാണ്, മിഠായിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടോ ബേക്കറി ഐറ്റംസൊക്കെ ആയിട്ടാണ് കേട്ടോ അവർ വരാറുള്ളത്. അങ്ങനെ ഏട്ടൻ കൊണ്ടുവന്നതാണ്. അതെന്താണെന്ന് എനിക്ക് അതിൻ്റെ സാധനത്തിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ വെച്ചെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ദമ്മ് പൊട്ടിച്ചു, നെയ്യ് ഒഴിച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ മാറ്റി വെച്ചത് ഈ സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലു ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാനും അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് അഭിപ്രായങ്ങൾ പറയാനും അവൻ്റേതായ ഭാഷയിൽ ഓരോന്ന് പിച്ചും പേയും പറയാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് പൊട്ടിക്കുന്ന സമയത്തൊക്കെ എടുത്തിങ്ങനെ നിന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചിരുന്നു കേട്ടോ. പിന്നെ ദിയനെ കൊഞ്ഞനം കുത്തുകയാണേ. അങ്ങനെ ദേ നമ്മൾ കഴിക്കാനുള്ള ടൈമായി. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലല്ലേ, മിക്കവാറും ഈ ആവി ഇങ്ങനെ ക്യാമറയ്ക്ക് വന്നിട്ട് ഭയങ്കര എന്താ പറയുക ആവി വരലായിരുന്നു കേട്ടോ. ഇതെന്താ പറയുക സംഭവം, ചെമ്പട്ടിയിൽ കുട്ടേട്ടൻ്റെ നായേൻ്റെ, നായ എന്ന് പറയാൻ പറ്റില്ല, ലിയോൻ്റെ ഫുഡാണ് കേട്ടോ. ഞാൻ കുറേ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കോഴിക്കാലൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പം അടുപ്പൊക്കെ ഒഴിഞ്ഞ സമയത്ത് അത് കൊണ്ടുപോയി വെച്ചതാണേ. അങ്ങനെ ഞങ്ങൾ ടേബിളിലെല്ലാം സെറ്റ് ചെയ്തു. നാക്കല മുറിച്ച് കൊണ്ടുവന്നു. പിന്നെ നിലവിളക്കും കിണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിളക്ക് അമ്മ കത്തിക്കുകയാണ്. പിന്നെ എല്ലാവരും കൂടെ വിളമ്പാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മളൊരു ഇലയിൽ തുളസിയിലും അരിയും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അരിയും പൂവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. എല്ലാവരും കർക്കിടക വാവിന് എന്താ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ചിലപ്പോൾ അധികം ആൾക്കാരും ചിക്കനും പത്തിരിയൊക്കെയാണ് ഉണ്ടാക്കുക. പിന്നെ ചിലർ മധുരം ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, പൂവാടയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, മധുരം ഇട്ട് ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇറച്ചിയും പത്തിരി ഉണ്ടാക്കുകയായാലും എന്തെങ്കിലും ഒരു മധുരം എന്ന് പറഞ്ഞിട്ട് പൂവാടയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഇതേ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. ഞാൻ കഴിക്കണമൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. ഞാൻ താഴേക്കുള്ളത് കുറച്ച് ഡവറയിൽ കൊണ്ടുവന്നു കേട്ടോ, ഞങ്ങൾക്ക് പിറ്റേന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ താഴെ എത്തിയ സമയം മുതൽ ഭയങ്കര കാറ്റും മഴ. കാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ വീടും നമ്മളൊക്കെ പാറിപ്പോണ രീതിയിലുള്ള അത്രയും ശക്തിയിലുള്ള കാറ്റായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഞങ്ങൾ കിടക്കാനുള്ള ആ ഒരു ഏകദേശം കിടന്നിട്ടുണ്ടാവും. ആ സമയത്ത് കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേന്നെങ്ങാനുമാണ് കറണ്ട് വരുന്നത്. ഇവിടെ പിന്നെ അങ്ങനെയാണ് കേട്ടോ, നമ്മുടെ റബ്ബർ തോട്ടത്തിൽ കൂടെയൊക്കെ അല്ലേ ലൈൻ വരുന്നത്. അപ്പോൾ ഒരു കാറ്റടിക്കുമ്പോഴേക്ക് തന്നെ റബ്ബർ കൊമ്പ് വീണിട്ട് കറണ്ട് അങ്ങ് പോകും. എന്തായാലും അങ്ങനെ ഞങ്ങൾ കിടക്കാനുള്ള സമയമായി. അപ്പോൾ അബിക്കും ദിയയ്ക്കും പിറ്റേന്ന് ക്ലാസ് ഉണ്ടായതുകൊണ്ട് തന്നെ അവർ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ദിയയ്ക്ക് ആ ഒരു സ്റ്റിക്കർ കിട്ടിയതിൻ്റെ ആ ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ. അതവൾ എന്താ പറയുക <laughs> കാണിച്ചു തരികയാണ്. പിന്നെ നുമി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരുടെ തലയിലും കയറി ഇരുന്ന് കൊത്താൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ തല മാത്രമാണ് അവൾക്ക് കിട്ടാത്തത്. അപ്പോൾ ഞാൻ എൻ്റെ തല കൊടുക്കാറില്ല, എനിക്ക് പേടിയായതുകൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ തലയിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ കൊത്തി തിന്നണ സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഏതായാലും ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.